ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാത്രി ചൂര ഫ്രൈ കൂട്ടാനായി മുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്യാനുള്ള മൂന്ന് പീസിലേക്ക് അതങ്ങോട്ടേക്ക് പേസ്റ്റ് ചെയ്തു. കുറച്ച് നേരം വെച്ചതിന് ശേഷം കുരുമുളകെടുത്ത് മിക്സിയിലേക്കിട്ട് അടിച്ചു. നല്ലോണം പൊടിഞ്ഞു വന്ന കുരുമുളക് പൊടി എടുത്ത് മീനിലേക്ക് വിതറി. ശേഷം നല്ല ചൂടെണ്ണയിലേക്ക് ഓരോ മീനുകളായിട്ട് അങ്ങോട്ട് ഇട്ടു. ആ ചൂടെണ്ണയിലേക്ക് നല്ലപോലെ അങ്ങോട്ട് ഫ്രൈ ആയി വരുന്നതും കാത്തിങ്ങനെ ഇരിക്കുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓരോന്നോരോന്നായിട്ട് മറിച്ചിട്ടു. ഇതിൻ്റെയൊക്കെ കളർ കാണുമ്പോൾ തന്നെ കൊതിയാവും. ഒരു മീൻ ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞു. ശേഷം ചോറെടുത്തു. പിന്നെ ചൂരക്കറി, അത് പറയാൻ മറന്നുപോയി, ചൂരക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായി. അതിലെ തലക്കറി എനിക്കായിരുന്നു. ഒരു പീസ്, പിന്നെ തലക്കറി, പിന്നെ തലയുടെ ഒരു ചെറിയ ഭാഗവും വേറെ സെപ്പറേറ്റ് പൊടിഞ്ഞു പോയതുണ്ടായി, അതും ഞാൻ കൂട്ടി. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു പിടി പിടിച്ചു. ഓ മാൻ, സൂപ്പർ.